Hi everyone, welcome back to our YouTube channel Let's Smile P S C. ഇന്ന് നമ്മളുടെ study vlog episode number nine ആണ്. ഇന്ന് ഞാൻ നിങ്ങളുടെ അടുത്ത് സംസാരിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് ഞാൻ എങ്ങനെയാണ് P S C bulletin പഠിക്കുന്നത് എന്നുള്ളതാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ പി എസ് സി പഠിച്ചു തുടങ്ങുമ്പോൾ തന്നെ അധികവും മറ്റേ ക്ലാസ്സുകൾ, പി എസ് സി ക്ലാസ്സുകൾ ഉണ്ടാവുമല്ലോ യൂട്യൂബിലുള്ള, അതൊക്കെ കണ്ടിട്ടാണ് ഞാൻ പഠിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങിയത്. ആദ്യകാലങ്ങളിൽ വെറുതെ സമയം പോക്കെന്നുള്ള രീതിയിൽ ആ സമയത്ത് ഒരുപാട് ക്ലാസ്സുകൾ ഇങ്ങനെ യൂട്യൂബിൽ കണ്ടതുകൊണ്ട് കണ്ടു തുടങ്ങിയതാണ്. പിന്നീട് എനിക്കത് കുറച്ച് സീരിയസ് ആയിട്ട് തോന്നുകയും അതിനുശേഷം ഞാൻ പി എസ് സി ക്ലാസ്സുകൾ വ്യത്യസ്തമായിട്ടുള്ള ആളുകളുടെ ക്ലാസ്സുകൾ കണ്ടു തുടങ്ങി. അങ്ങനെ കുറച്ച് കാലം ഞാനിങ്ങനെ കണ്ടു തുടങ്ങിയപ്പോൾ ഞാൻ സ്വന്തമായിട്ട് നോട്ടുകൾ ഉണ്ടാക്കി തുടങ്ങി. പിന്നീടാണ് എനിക്കിങ്ങനെ പി എസ് സി ബുള്ളറ്റിൻ, തൊഴിൽ വാർത്ത പോലുള്ള സംഭവങ്ങളുണ്ട് എന്ന് മനസ്സിലാവുന്നത്. അങ്ങനെ ഞാൻ എങ്ങനെ പി എസ് സി ബുള്ളറ്റിൻ വരുത്തും എന്നുള്ള രീതി ചിന്തിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി. ഒരു ദിവസം നമ്മളിങ്ങനെ നമ്മളെ തുളസി വെബ്സൈറ്റ് ഉണ്ടല്ലോ, നമ്മൾ അപ്ലൈ ഒക്കെ ചെയ്യുന്നത്, അതിൽ കയറുന്ന സമയത്ത് അതിൻ്റെ ഒരു ഭാഗത്തായിട്ട് നമുക്ക് കാണാൻ പറ്റും Kerala P S C bulletin subscription എന്നും പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ അതിൽ നോക്കി. അപ്പം എനിക്ക് തോന്നുന്നു ഒരു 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 മാസത്തേക്ക് നൂറ്റി അൻപത് രൂപയായിരുന്നു അന്നുണ്ടായിരുന്നത്. നൂറ്റി അൻപതോ നൂറ്റി അറുപതോ രൂപ, നൂറ്റി തൊണ്ണൂറോ ആ എത്രയോ ആ ഇരുന്നൂറോ രൂപ, ആ ഒരു ഇരുന്നൂറ് രൂപയിൽ താഴെയായിരുന്നു. അപ്പോൾ ഞാനങ്ങനെ പി എസ് സി ബുള്ളറ്റിൻ വരുത്താൻ വേണ്ടി തുടങ്ങി. ഇത് നമുക്ക് പോസ്റ്റൽ വഴി നമുക്ക് വീട്ടിലെത്തുന്നതാണ് അല്ലേ. അപ്പോൾ അങ്ങനെ ഞാനത് വായിക്കാൻ വേണ്ടി തുടങ്ങി. അപ്പം ആദ്യമൊക്കെ ഞാൻ ജസ്റ്റ് ഇങ്ങനെ വായിച്ചു പോകുന്ന മാത്രമായിരുന്നു. ഇങ്ങനെ കുറേ ചോദ്യങ്ങളുണ്ടല്ലോ, അതിൽ ചിലപ്പം ആയിരമോ രണ്ടായിരമോ ചോദ്യങ്ങളുണ്ടാവാം എൻ്റെ പി എസ് സി ബുള്ളറ്റിൽ. അപ്പോൾ ഞാനതിങ്ങനെ വെറുതെ വായിച്ചു പോവുകയായിരുന്നു, പ്രത്യേകിച്ച് ഓർത്ത് വെക്കാനൊന്നും പറ്റില്ലല്ലോ ഇത്രയൊക്കെ ഉണ്ടാകുന്ന സമയത്ത്. പക്ഷേ പിന്നീട് ഞാൻ പരീക്ഷയ്ക്ക് എഴുതി തുടങ്ങിയ സമയത്ത് എനിക്ക് മനസ്സിലായി പരീക്ഷയ്ക്ക് ഒരുപാട് ക്വസ്റ്റ്യൻസ് ഈ ഒരു പി എസ് സി ബുള്ളറ്റിൽ നിന്ന് വരുന്നുണ്ട്, പി എസ് സി ബുള്ളറ്റിൽ നിന്ന് നേരിട്ട് അതേപോലെ തന്നെ ഒരുപാട് ക്വസ്റ്റ്യൻസൊക്കെ ഉണ്ടാവുന്നുണ്ട് എന്നെനിക്ക് മനസ്സിലായി. കാരണം ഞാനിതൊക്കെ വായിച്ചിട്ടുണ്ട് ഇവിടെ, പക്ഷേ എവിടെയാണ് എന്നുള്ള ഓർമ്മ എനിക്ക് പരീക്ഷ കിട്ടാതിരിക്കുമ്പോൾ ആ ഇത് ഞാൻ പി എസ് സി ബുള്ളറ്റിൽ വായിച്ചതായിരിക്കും എന്ന് തോന്നി. പിന്നീട് ഞാൻ പി എസ് സി ബുള്ളറ്റിൻ വളരെ എന്താ പറയുക കാര്യമായിട്ട് വായിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി. അപ്പോൾ ആദ്യം ഞാനിങ്ങനെ പി എസ് സി ബുള്ളറ്റിൻ വരുത്തിയ സമയത്ത് ഞാൻ വിചാരിച്ചു ഇത് ജസ്റ്റ് ഒരു പത്രമല്ലേ, തൊഴിൽ വാർത്ത തൊഴിൽ വീതിയൊക്കെ പോലെ പത്രം മാത്രമാണല്ലോ, ജസ്റ്റ് വായിച്ച് നോക്കാം, എന്തെങ്കിലുമൊക്കെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ അതിൽ നിന്ന് കിട്ടുവാണെങ്കിൽ കിട്ടട്ടെ എന്നുള്ള രീതിയിൽ സാധാരണ നമ്മൾ റാങ്ക് ഫയലൊക്കെ വായിക്കുന്നത് പോലെ ഞാൻ വായിച്ചു വിടുകയാണ് ചെയ്തിട്ടുള്ളത്. പക്ഷേ ഈ ഒരു സംഭവം പി എസ് സി ബുള്ളറ്റിൻ നമ്മളങ്ങനെ വെറുതെ കണ്ടു വിടേണ്ട ഒരു സംഭവമല്ല. കാരണം ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പി എസ് സി ബുള്ളറ്റിൽ നമുക്ക് പഠിക്കാനുണ്ട്. ഇത് നമ്മളുടെ പി എസ് സി തന്നെ ഇറക്കുന്ന ഒരു പ്രസിദ്ധീകരണമായതുകൊണ്ട് തന്നെ അവർ കുറേയൊക്കെ കാര്യങ്ങൾ ഇതിൽ നിന്ന് ഇൻക്ലൂഡ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കാറുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. അപ്പം നമ്മൾ പി എസ് സി ബുള്ളറ്റിൻ പഠിച്ചു തുടങ്ങിയതിന് ശേഷം പരീക്ഷയ്ക്ക് പോയപ്പോൾ മനസ്സിലായി ഒരുപാട് ക്വസ്റ്റ്യൻസ്, ഒരു പത്ത് ക്വസ്റ്റ്യനെങ്കിലും നമുക്ക് പി എസ് സി ബുള്ളറ്റിനിൽ നിന്ന് ഉണ്ടാവാറുണ്ട് ഒരു പരീക്ഷയ്ക്ക്. അതുപോലെ തന്നെ നമ്മൾ പഠിക്കുന്ന കാര്യങ്ങൾക്കെല്ലാം ഒരു ചിട്ടയായിട്ടുള്ള ഒരു രീതിയിൽ തന്നെ നമുക്ക് പഠിച്ചു പോകാൻ വേണ്ടിയിട്ട് പി എസ് സി ബുള്ളറ്റിൻ നമ്മളെ സഹായിക്കാറുണ്ട്. അപ്പം നമ്മൾ പി എസ് സി ബുള്ളറ്റിൻ പഠിക്കുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ പി എസ് സി ബുള്ളറ്റിനിൽ പി എസ് സി റിലേറ്റഡ് ആയിട്ടുള്ള എല്ലാ പരീക്ഷയുടെയും റിലേറ്റഡ് ആയിട്ടുള്ള ഫാക്റ്റുകൾ വരാറുണ്ട്. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യണം, നമ്മുടെ സിലബസ് റിലേറ്റ് ചെയ്തിട്ടുള്ള കാര്യങ്ങൾ കണ്ടുപിടിച്ച് അത് മാത്രം പഠിക്കാൻ വേണ്ടി ശ്രമിക്കുക. അതല്ലെങ്കിൽ നമുക്ക് കുറേ ഇൻഫർമേഷൻ ഓവർലോഡ് ആവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ ആദ്യം സിലബസ് നോക്കി ആ സിലബസിൽ റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രം പി എസ് സി ബുള്ളറ്റിൽ നിന്ന് കണ്ടെത്തി പഠിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഇപ്പം പി എസ് സി ബുള്ളറ്റിനിൽ ഇപ്പോൾ കലയും സാഹിത്യവും പോലെ, അതല്ലെങ്കിൽ പൊതുവിജ്ഞാന ദർപ്പണം, the latest, പിന്നെ ചോദ്യമരവും ഉത്തരപ്പൂവും, ടെസ്റ്റ് your grammar, മാനസിക ശേഷി, എൻറിച്ച് your G K, ഗണിതമിനി ലളിതം പോലുള്ള ഒരുപാട് ഡിഫറെൻ്റ് ആയിട്ടുള്ള പംക്തികൾ നമ്മുടെ പി എസ് സി ബുള്ളറ്റിനിൽ ഉണ്ടാവാറുണ്ട്. അപ്പം ഇങ്ങനെ ഉണ്ടാകുന്ന സമയത്ത് ഇതിൽ നമുക്ക് വേണ്ടത് എന്താണെന്ന് മനസ്സിലാക്കിയിട്ട് അത് മാത്രം പഠിക്കാൻ വേണ്ടി ശ്രമിക്കുക. ഇതിൽ ഈ കലയും സാഹിത്യവും എന്ന് പറയുന്ന ഒരു ഭാഗമുണ്ട്. അതെല്ലാ പി എസ് സി ബുള്ളറ്റിലും ഉണ്ടാകുന്നൊരു ഭാഗമാണ്. ഇത് നമ്മുടെ പി എസ് സിക്ക്, നമ്മുടെ എൽ ഡി സി ഒക്കെ പഠിക്കുന്ന ആളുകൾക്ക് അല്ലെങ്കിൽ പ്രിലിമിനറികൾക്ക് പഠിക്കുന്ന ആളുകൾക്ക് കലയും സാഹിത്യവും എന്ന് പറഞ്ഞൊരു ഭാഗം തന്നെ ഉണ്ടല്ലോ. അപ്പോൾ അതുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ഓൾമോസ്റ്റ് എല്ലാ കാര്യങ്ങളും നമുക്ക് പി എസ് സി ബുള്ളറ്റിൻ്റെ ഓരോ ഇഷ്യൂസിലും അല്ലെങ്കിൽ ഓരോ ലക്കത്തിലും നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. അപ്പോൾ അത് പഠിച്ചാൽ തന്നെ ആ ഒരു കല അതുപോലെ സാഹിത്യം റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ ഓൾമോസ്റ്റ് നമുക്ക് കിട്ടും. ഓക്കെ, അതുപോലെ തന്നെ പൊതുവിജ്ഞാന ദർപ്പണം എന്ന് പറയുന്ന ഒരു ഭാഗമുണ്ട്. അതിൽ നമ്മൾ പഠിക്കേണ്ട എൻറ്റയർ ആയിട്ടുള്ള പൊതുവിജ്ഞാനം, അതായത് സയൻസ് ആയിക്കോട്ടെ, അതുപോലെ തന്നെ സി കറണ്ട് അഫയേഴ്സ് റിലേറ്റഡ് ആയിട്ടുള്ള ചില കാര്യങ്ങളായിക്കോട്ടെ, അതല്ലെങ്കിൽ നമ്മുടെ മലയാളം റിലേറ്റഡ് ആയിട്ടോ അല്ലെങ്കിൽ നമുക്ക് ഏതൊക്കെയാണോ നമുക്ക് റിലേറ്റഡ് പഠിക്കാനുള്ളത്, ഹിസ്റ്ററി ആയിക്കോട്ടെ, ജോഗ്രഫി ആയിക്കോട്ടെ, ഇതെല്ലാം റിലേറ്റഡ് ആയിട്ടുള്ള ഫാക്റ്റുകൾ ഒരൊറ്റ പേജിൽ അല്ലെങ്കിൽ രണ്ട് പേജിലായിട്ട് കാണാൻ പറ്റുന്നതാണ് നമ്മുടെ ഈ ഒരു പൊതുവിജ്ഞാന ദർപ്പണം എന്ന് പറയുന്ന ആ ഒരു പങ്ക്തി. അപ്പോൾ അവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കുറേയൊക്കെ നമ്മൾ പഠിച്ച കാര്യങ്ങൾ ഇതിലുണ്ടാവും. അപ്പോൾ നമുക്കൊരു ആ നമ്മൾ പഠിച്ച കുറേ കാര്യങ്ങൾ ഇതിലുണ്ടല്ലോ, അല്ലെങ്കിൽ നമ്മൾ പഠിക്കാത്ത ചില കാര്യങ്ങൾ അതിലുണ്ടാവും. അപ്പോൾ ആ അത് നമ്മൾ പുതുതായിട്ട് പഠിക്കാമെന്നുള്ള രീതിയിൽ ഞാൻ ചില കാര്യങ്ങളൊക്കെ എഴുതിയെടുത്ത് വെക്കാറുണ്ട്. ചില കാര്യങ്ങൾ ഞാൻ കൃത്യമായിട്ട് നമ്മുടെ പി എസ് സി ബുള്ളറ്റിൻ സൂക്ഷിച്ച് വെക്കുന്ന ആളാണ്, സ്റ്റാപ്പിളൊക്കെ ചെയ്തെടുത്ത് വെക്കുന്ന ആളാണ്. അതുകൊണ്ട് തന്നെ അധികം നോട്ട് എഴുതുന്നതിന് പകരം ഞാൻ അധികവും പിന്നെ ഹൈലൈറ്റ് ചെയ്ത് വെക്കുകയാണ് ചെയ്യാറ്. അപ്പോൾ അങ്ങനെ കൃത്യമായിട്ട് പൊതുവിജ്ഞാന ദർപ്പണം നന്നായിട്ട് വായിച്ച് നോക്കാറുണ്ട്. അതിൽ എനിക്ക് നന്നായിട്ട് അറിയുന്ന കാര്യങ്ങൾ ഞാൻ ഹൈലൈറ്റ് ചെയ്ത് വെക്കാറില്ല. പെട്ടെന്ന് പറയുമ്പോൾ ഓർമ്മ കിട്ടാത്ത അല്ലെങ്കിൽ ഞാൻ ഇതുവരെ പഠിച്ചിട്ടില്ലാത്ത കാര്യങ്ങൾ അതിൽ കാണുന്ന സമയത്ത് ഞാനത് ഹൈലൈറ്റ് ചെയ്ത് വെക്കാറുണ്ട്. നിങ്ങൾക്കും അങ്ങനെ ചെയ്യാവുന്നതാണ്. പിന്നെ എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ പി എസ് സി ബുള്ളറ്റിനിൽ ഒരുപാട് ക്വസ്റ്റ്യൻ ആൻസറുകൾ വരാറുണ്ട്, അതായത് എം സി ക്യു രീതിയിൽ. അപ്പം ഞാനത് എം സി ക്യു ചെയ്യുന്നത് പോലെ തന്നെ ചെയ്ത് നോക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ ചെയ്യുന്ന സമയത്ത് തെറ്റുന്ന കാര്യങ്ങൾ ഞാൻ കുറിച്ചെടുക്കുകയും അത് ഒന്ന് രണ്ട് ദിവസം കഴിയുമ്പോൾ ഒന്നുകൂടെ നോക്കാനും ശ്രമിക്കാറുണ്ട്. പക്ഷെ നമുക്ക് ഒരുപാട് പ്രാവശ്യം അതങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കാൻ പറ്റാറില്ല. മെയിനായിട്ട് ഇപ്പം മലയാളത്തിൻ്റെതൊക്കെ ഇഷ്ടം പോലെ, അതായത് ഈ ചോദ്യമരവും ഉത്തരപ്പൂവും എന്ന് പറയുന്നത് മലയാളത്തിൻ്റെതാണ്. അപ്പം മലയാളം വ്യാകരണമാണ് അതിൽ പറഞ്ഞിരിക്കുന്നത്. അപ്പം അത് ചെയ്യുന്ന സമയത്ത് നമുക്ക് മലയാളം നമ്മൾ ഉദ്ദേശിക്കുന്നതല്ല എന്ന് എനിക്ക് മനസ്സിലായി തുടങ്ങി. ഞാനതൊക്കെ ചെയ്തു തുടങ്ങിയതിന് ശേഷം നമുക്ക് പഠിക്കുമ്പോൾ മലയാളം നല്ല എളുപ്പമാണ്, കുറേ ടേംസൊക്കെ ഇങ്ങനെ പഠിച്ച് പഠിച്ച് പോകുമ്പോൾ. പക്ഷേ അത് അപ്ലിക്കേഷൻ ലെവലിലേക്ക് വരുന്ന സമയത്ത് എനിക്ക് മലയാളം കുറച്ച് ബുദ്ധിമുട്ടായിട്ട് തോന്നിയിട്ടുണ്ട്. അതേസമയം എനിക്ക് ഇംഗ്ലീഷ് അത്ര ബുദ്ധിമുട്ടായിട്ട് തോന്നാറുമില്ല. ഓക്കെ, കാരണം മലയാളം പത്താം ക്ലാസ്സോടെ നിർത്തിയത് കൊണ്ടായിരിക്കാം. മാത്രമല്ല നമ്മൾ പഠിക്കുന്ന സമയത്ത് ഗ്രാമർ അധികം മലയാളം പഠിക്കുന്നില്ലല്ലോ, അതുകൊണ്ടായിരിക്കാം. അതുകൊണ്ട് ഈ ചോദ്യമരവും ഉത്തരപ്പൂവും എന്നുള്ള ഈ ഒരു പങ്ക്തി മലയാളം വ്യാകരണം റിലേറ്റഡ് ആയിട്ടുള്ളതാണ്. അപ്പോൾ അതും എനിക്ക് വലിയ രീതിയിൽ ഉപകാരപ്പെട്ടിട്ടുള്ള ഒരു ഭാഗമാണ്.
അത് ഞാൻ അതിൽ ഇതേപോലെ തന്നെയാണ് ക്വസ്റ്റ്യനും നാല് ഓപ്ഷനും അതിനുശേഷം അതിൻ്റെ ആൻസർ ഒരു മൂലയ്ക്കായിട്ട് കൊടുത്തിട്ടുണ്ട്, ഉത്തര സൂചിക എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അങ്ങനെ നോക്കിയിട്ട് അങ്ങനെ ചെയ്യുന്ന സമയത്ത് നമുക്ക് രണ്ട് ഉപയോഗമുണ്ട്. നമ്മൾ പഠിക്കുകയും ചെയ്യും, നമുക്ക് എന്ത് തെറ്റാണ് നമ്മൾ വരുത്തിയിട്ടുള്ളതെന്ന് നമുക്ക് മനസ്സിലാക്കാനും സാധിക്കും. പിന്നീട് ഞാൻ മെയിനായിട്ട് നോക്കുന്നത് ടെസ്റ്റ് your grammar എന്ന് പറഞ്ഞിട്ട് ഇംഗ്ലീഷ് ഗ്രാമർ റിലേറ്റഡ് ആയിട്ടുള്ളൊരു പോർഷൻ ഉണ്ടാവാറുണ്ട്. അപ്പം അത് ഞാൻ കൃത്യമായിട്ട് ഒരു ചിലപ്പം രണ്ട് സെറ്റ് ക്വസ്റ്റ്യൻസ് വരും, അതായത് ഏകദേശം അൻപതോളം ക്വസ്റ്റ്യൻസ് നമുക്ക് ഒരു പേപ്പറിൽ നമുക്ക് വരാറുണ്ട്, അല്ലെങ്കിൽ ഒരു പി എസ് സി ബുള്ളറ്റിൽ നമുക്ക് വരാറുണ്ട്. അപ്പം അത് ഞാൻ ചെയ്ത് നോക്കും. അതിൽ ശരിയായതിനെ അപ്പം തന്നെ ടിക്കറ്റ് ടിക്കറ്റ് പോവുകയാണ് ചെയ്യുക. തെറ്റായിട്ടുള്ള കാര്യങ്ങൾ നോട്ട് ബുക്കിലേക്ക് എഴുതിയെടുക്കും. അത് പിന്നെ ഇപ്പം സിനണിംസ്, ആൻറ്റണിംസ്, പിന്നെ ഫ്രേസൽ വെർബ് അങ്ങനത്തെയൊക്കെ തെറ്റുണ്ടെങ്കിൽ ഞാൻ നോട്ടിലേക്ക് എഴുതിയെടുക്കാറുണ്ട്. പക്ഷേ ബാക്കിയുള്ള കാര്യങ്ങൾ ഇപ്പം എന്താ പറയുക, ക്വസ്റ്റ്യൻ ടാഗ് മാറ്റാനുള്ളതാണെങ്കിലോ അല്ലെങ്കിൽ വോയിസ് ചേഞ്ച് ചെയ്യാനുള്ള ക്വസ്റ്റ്യൻസ് ആണെങ്കിലും അങ്ങനത്തെ ക്വസ്റ്റ്യൻസ് എല്ലാം ഞാൻ എഴുതിയെടുക്കാറില്ല. ജസ്റ്റ് എനിക്ക് ഒറ്റ വാക്കിൽ എഴുതിയെടുക്കാൻ പറ്റുന്നവ മാത്രമാണ് എഴുതിയെടുക്കാറ്. എഴുതിയെടുത്തിട്ട് അവിടെ വെച്ചിട്ട് കാര്യമില്ലല്ലോ. അത് ഒരു രണ്ട് ദിവസം മൂന്ന് ദിവസം കഴിഞ്ഞ ശേഷം ഒന്ന് വായിച്ച് നോക്കും. പിന്നീട് പരീക്ഷയ്ക്ക് പോകുന്നതിന് മുമ്പ് ജസ്റ്റ് ഒന്ന് വായിച്ച് നോക്കും. അല്ലാതെ നമുക്ക് ഓരോ ദിവസവും പഠിക്കാൻ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മറ്റ് പുതിയ കാര്യങ്ങൾ പഠിക്കുന്നത് നമുക്ക് സമയമില്ലാതെ ആയിപ്പോകും. അപ്പോൾ അത് അങ്ങനെയാണ് ഞാൻ ഇംഗ്ലീഷ് നോക്കാറ്. പിന്നീട് ഞാൻ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നോക്കുന്നത് ഒരു പങ്ക്തി ഇതിൽ വരുന്നതാണ് മാനസിക ശേഷിയും നിരീക്ഷണ പാടവ പരിശോധനയും എന്ന് പറയുന്ന ആ ഒരു രീതിയിലുള്ള ഒരു പങ്ക്തിയുണ്ട്. അതിൽ നമുക്ക് ഒരുപാട് നമ്മുടെ മെൻ്റൽ എബിലിറ്റി റിലേറ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഉണ്ടാവും. ആ ക്വസ്റ്റ്യൻസിൻ്റെ കൂടെ തന്നെ അതിൻ്റെ എക്സ്പ്ലനേഷൻസും കൊടുത്തിട്ടുണ്ടാവും എന്നുള്ളതാണ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം. അതായത് നമുക്ക് ആദ്യം എക്സ്പ്ലനേഷൻ നോക്കില്ല, ജസ്റ്റ് ക്വസ്റ്റ്യൻ ചെയ്ത് നോക്കും. കിട്ടുന്നില്ല എന്ന് തോന്നിയാൽ അതിൻ്റെ എക്സ്പ്ലനേഷൻ നോക്കും. ആ എക്സ്പ്ലനേഷനും മനസ്സിലാവുന്നില്ല അല്ലെങ്കിൽ അത് ചിലപ്പോൾ എനിക്ക് കുറച്ച് ടഫായിട്ട് തോന്നുകയാണെങ്കിൽ ഞാൻ അതിന് മറ്റെന്തെങ്കിലും എളുപ്പവഴി ഉണ്ടോ എന്ന് ഒന്നെങ്കിൽ ഗൂഗിളിൽ നോക്കും, അതല്ലെങ്കിൽ ചാറ്റ് ജി പി ടിയിലോ ജെമിനിയിലോ ഒക്കെ നോക്കിയിട്ട് എനിക്ക് കുറച്ചും കൂടി സ്യൂട്ടാവുന്ന എക്സ്പ്ലനേഷനോ അല്ലെങ്കിൽ സ്യൂട്ടാവുന്ന രീതിയോ കണ്ടാൽ അത് ഞാൻ നോക്കി പഠിച്ച് വീണ്ടും ആ കണക്കൊന്നും കൂടി ചെയ്ത് നോക്കും. അങ്ങനെ ഒരു അതിൽ ഒരു ദിവസം ഒരു പത്തോ പതിനൊന്നോ പിന്നെ മെൻ്റൽ എബിലിറ്റി ക്വസ്റ്റ്യൻസാണ് ഉണ്ടാവുക. അപ്പം അത് പത്തോ പതിനൊന്നോ എണ്ണം ചെയ്യുമ്പോൾ തന്നെ നമുക്ക് ഏകദേശം നമുക്കത് സെറ്റാവും. പിന്നീട് ഇതിലുള്ള മറ്റൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഭാഗമാണ് ഗണിതം ലളിതം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഭാഗം. അവിടെ നമ്മുടെ മാത്സുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളാണ് ഉണ്ടാവുക. അവിടെയും ഇതേ സെയിം സംഭവം തന്നെയാണ്. നമുക്ക് പി എസ് സിക്ക് നമുക്ക് റിലേറ്റഡ് ആയിട്ടുള്ള ടോപ്പിക്കുകൾ ഓരോന്നായിട്ടായിരിക്കും അവിടെ പഠിപ്പിക്കുന്നുണ്ടാവുക. അപ്പം അത് കൃത്യമായിട്ട് ക്വസ്റ്റ്യൻസ് ഉണ്ടാവും. ഒരു പത്ത് ക്വസ്റ്റ്യൻസ് അല്ലെങ്കിൽ ഒരു അഞ്ച് ക്വസ്റ്റ്യൻ വെച്ചിട്ടൊക്കെ ഉണ്ടാവും. അപ്പം അത് നമുക്ക് ചെയ്ത് നോക്കാം. അതിൻ്റെ എക്സ്പ്ലനേഷൻ കൃത്യമായിട്ട് അതിന് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എനിക്ക് തെറ്റായിട്ടുള്ള കാര്യങ്ങളിലേക്ക് എക്സ്പ്ലനേഷൻ നോക്കി എനിക്ക് എവിടെയാണ് തെറ്റ് വന്നതെന്ന് മനസ്സിലാക്കുകയും അത് ആ പഠിച്ച ആ ഒരു റിലേറ്റഡ് ആയിട്ടുള്ള മറ്റ് ക്വസ്റ്റ്യൻസ് നമ്മൾ ഗൂഗിളിൽ സെർച്ച് ചെയ്തിട്ട് നോക്കുകയും അങ്ങനെ കിട്ടുന്ന കാര്യങ്ങളും കൂടെ ചെയ്ത് നോക്കുകയും ഇവർ തന്നിരിക്കുന്ന എക്സ്പ്ലനേഷനും ആ പുതിയ കണക്കുകളുമായിട്ട് മാച്ച് ചെയ്തുകൊണ്ട് എൻ്റെ ഉത്തരം ശരിയാവുമോ എന്ന് നോക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ അങ്ങനെ ചെയ്യുന്ന സമയത്ത് മാത്സ് നമുക്ക് നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി സാധിക്കും. കാരണം നമുക്കറിയാം മാസത്തിൽ രണ്ട് പി എസ് സി ബുള്ളറ്റിനുകളാണ് വരുന്നത്. അപ്പം ഒരു വർഷത്തിൽ ഇരുപത്തിനാല് P S C ബുള്ളറ്റിനുകൾ വരുന്നുണ്ട്. ആ ഇരുപത്തിനാല് P S C ബുള്ളറ്റിനുകളിലും എല്ലാത്തിലും തന്നെ English, Malayalam, maths, mental ability, G K ഇതൊക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ അത്ര ഇരുപത്തിനാലെണ്ണം പഠിച്ചാൽ തന്നെ നമുക്ക് പരീക്ഷയ്ക്ക് മാക്സിമം മാർക്ക് സ്കോർ ചെയ്യാനുള്ളത് നമുക്കതിൽ നിന്ന് കിട്ടും. അപ്പം അതുമാത്രമല്ല, നമ്മളിപ്പം മാത്സിനെല്ലാം സംബന്ധിച്ചിടത്തോളം വെറുതെ ചോദ്യം ഉത്തരം ചോദ്യം ഉത്തരം എന്നുള്ള രീതിയിൽ പോകുന്നതിന് പകരം അതിൻ്റെയൊക്കെ എക്സ്പ്ലനേഷനും കൂടി കൊടുത്തിട്ടുണ്ട്. അപ്പം അതുള്ളത് കൊണ്ട് തന്നെ നമുക്ക് തെറ്റെങ്ങനെയാണെന്ന്, നമുക്ക് തെറ്റെന്താണ് വന്നതെന്ന് നമുക്ക് തന്നെ മനസ്സിലാക്കാനും നമുക്കത് തിരുത്താനുള്ളൊരു അവസരം കൂടി ഇതിൽ നിന്ന് നമുക്ക് കിട്ടും. പിന്നെ എനിക്ക് തോന്നിയിട്ടുള്ള വലിയൊരു ഉപകാരം ഈ P S C ബുള്ളറ്റിൻ വായിക്കുന്നതുകൊണ്ട് പഠിക്കുന്നതുകൊണ്ടുള്ള ഒരു വലിയൊരു ഉപകാരമായിട്ട് എനിക്ക് തോന്നിയത്, നമ്മളിതിലെ ചോദ്യങ്ങൾ ചെയ്യുന്നത് വഴി പി എസ് സിയുടെ പരീക്ഷയുടെ ആ ഒരു പാറ്റേൺ ക്രാക്ക് ചെയ്യാൻ വേണ്ടി നമുക്ക് സാധിക്കാറുണ്ട്. ഓക്കെ, അപ്പം ഈ ഒരു P S C ബുള്ളറ്റിനിൽ നമ്മൾ P S C എന്താണോ ഉദ്ദേശിക്കുന്നത്, പരീക്ഷ കൊണ്ട് P S C എന്താണോ ഉദ്ദേശിക്കുന്നത്, അതിൻ്റെ പാറ്റേൺ P S C എന്താണ് ഉദ്ദേശിക്കുന്നത് എന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു P S C ബുള്ളറ്റിൻ പഠിക്കുന്നത് വഴി, ഈ P S C ബുള്ളറ്റിനിലെ ചോദ്യങ്ങൾ ചെയ്ത് നോക്കുന്നത് വഴി നമുക്ക് മനസ്സിലാകും. പിന്നെ നമ്മൾ ബുള്ളറ്റിൻ വെച്ച് പഠിക്കുമ്പോൾ ഉള്ള ഒരു ഉപയോഗം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഒരു വലിയ റാങ്ക് ഫയൽ വാങ്ങി കുറേ ഒരുപാട് പഠിക്കുന്നതിനേക്കാൾ അത്രയും ഉണ്ടാവില്ല നമുക്കൊരു മാസം P S C ബുള്ളറ്റിനിൽ പഠിക്കാൻ. അപ്പം അവിടെ ഞാൻ ഉദ്ദേശിക്കുന്ന റാങ്ക് ഫയൽ പഠിക്കേണ്ട എന്നുള്ളതല്ല, പക്ഷേ റാങ്ക് ഫയലിനേക്കാൾ കുറച്ചുകൂടെ P S C ബുള്ളറ്റിൻ വെച്ച് പഠിക്കുന്ന സമയത്ത് നമുക്ക് കുറച്ചേ പഠിക്കാനുള്ളൂ എന്നുള്ളൊരു തോന്നൽ വരികയും നമുക്ക് കുറച്ചുകൂടി അധികം പഠിക്കാൻ തോന്നുകയും ചെയ്യാറുണ്ട്. എനിക്ക് തോന്നാറുണ്ട് കേട്ടോ. ഞാൻ കൂടുതലും P S C ബുള്ളറ്റിൻ പഠിക്കുന്ന സമയത്ത് ആ ജസ്റ്റ് അത് മാത്രം പഠിച്ചു പോവുക എന്നുള്ളതിനേക്കാൾ കൂടുതൽ കുറച്ചും കൂടി അധികം കാര്യങ്ങൾ എനിക്ക് പഠിക്കാം എന്നുള്ളൊരു ഒരു കോൺഫിഡൻസ് എനിക്ക് കിട്ടാറുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ പലപ്പോഴും P S C ബുള്ളറ്റിൻ നോക്കിയതിന് ശേഷം അതുമായിട്ട് റിലേറ്റ് ചെയ്തിട്ട് വീഡിയോസ് കാണാറുണ്ട്. അതുപോലെ തന്നെ അതുമായിട്ട് റിലേറ്റ് ചെയ്തിട്ട് ഉള്ള റാങ്ക് ഫയലുകളിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് ഓടിച്ച് പോകാറുണ്ട്. ഇതൊക്കെ ഞാൻ ചെയ്യുന്നത് എന്തിനു വേണ്ടിയിട്ടാണെന്ന് വെച്ചാൽ നമുക്ക് കുറച്ചുകൂടി കൂടുതൽ ഇൻഫർമേഷൻ കിട്ടാൻ വേണ്ടിയിട്ടാണ്. നമ്മളിങ്ങനെ സെർച്ച് ചെയ്ത് പുതിയ ഇൻഫർമേഷൻ കണ്ടുപിടിക്കുമ്പം അതിൽ കുറച്ച് കാര്യങ്ങൾ നമ്മുടെ മനസ്സിലേക്ക് ആ ഒരു കണ്ടുപിടിക്കുന്ന സമയത്ത് തന്നെ ഉറയ്ക്കാൻ ചാൻസ് ഉണ്ട്. അപ്പം ഞാൻ അങ്ങനെയാണ് ചെയ്യാറ്. ഇനി മറ്റൊരു കാര്യം ഞാൻ ഈ P S C ബുള്ളറ്റിൻ പഠിക്കുന്ന സമയത്ത് ചെയ്യുന്നത്, നമ്മൾ ഒരു എക്സാമ്പിളായിട്ട് പറയാം. ഇപ്പം നമ്മൾ ഒരു ഇംഗ്ലീഷിൽ ക്വസ്റ്റ്യൻ പേപ്പർ ചെയ്തുകൊണ്ടിരിക്കുകയാണ് P S C ബുള്ളറ്റിനിൽ വന്നിട്ടുള്ളത്. അപ്പോൾ അതിൽ ഒരു സിനണിം എന്ന് പറഞ്ഞിട്ട് നാല് ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. അതായത് ഒരു പെർട്ടിക്കുലർ വേർഡിൻ്റെ സിനണിം ഏതാണെന്ന് നാല് വേർഡ്സ് കൊടുത്തിട്ടുണ്ട്. ആ നാല് വേർഡ്സിൻ്റെയും അർത്ഥവും അതിൻ്റെ സിനണിമും കൂടി ഒന്ന് നോക്കി വെക്കാറുണ്ട്. കാരണം അതിൽ നിന്ന് ഏത് വേണമെങ്കിലും വരാം. നമുക്ക് പി എസ് സിനെ സംബന്ധിച്ചോളം ഇത് മാത്രമേ വരുള്ളൂ, ഇത്ര മാത്രമേ വരുള്ളൂ എന്ന് എനിക്കോ നിങ്ങൾക്കോ ഉറപ്പിച്ച് പറയാൻ പറ്റില്ല, അല്ലേ? അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് ഞാൻ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇങ്ങനെ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഞാൻ ഓപ്ഷനിന് എന്തെങ്കിലും ചോദ്യം ഉണ്ടാക്കാൻ പറ്റുമോ എന്ന് നോക്കുകയും അത് ഞാൻ ഞാൻ ഇരുന്നുണ്ടാക്കുന്നതല്ല, ഒന്നുകിൽ ഇതുമായിട്ട് റിലേറ്റ് ആയിട്ട് ഉള്ള റാങ്ക് ഫയൽ തപ്പിയിട്ട് അതിനകത്തുനിന്ന് നമുക്ക് വേണ്ട കാര്യങ്ങൾ എടുക്കും. അതല്ലെങ്കിൽ ഗൂഗിൾ തപ്പിയാൽ നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ കിട്ടാറുണ്ട്. അപ്പം നമ്മൾ പഠിക്കുന്ന സമയത്ത് ഒരു ചോദ്യം കണ്ടാൽ അതിൻ്റെ ശരിയായ ഉത്തരം മാത്രം നോക്കി പോകുന്നത് വളരെ തെറ്റായിട്ടുള്ള ഒരു കാര്യമാണ്. നമ്മളങ്ങനെ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ മറ്റു ഓപ്ഷനുകളെ കൂടി കൃത്യമായിട്ട് പഠിക്കാൻ വേണ്ടി ഞാൻ ശ്രമിക്കാറുണ്ട്. അതെനിക്ക് പരീക്ഷയ്ക്ക് നല്ല രീതിയിൽ ഉപകാരപ്പെട്ടിട്ടും ഉണ്ട്.
അതുപോലെ തന്നെ ഈ പഠിക്കുന്ന സമയത്ത് ഇതിലുള്ള വിവരങ്ങളെ അങ്ങോട്ടും ഇങ്ങോട്ടും ബന്ധിപ്പിച്ച് പഠിക്കുക, കോഡ് ഉണ്ടാക്കി വെക്കുക, ഇതൊക്കെ ഞാൻ ചെയ്യാറുണ്ട്. എനിക്ക് കുറച്ചും കൂടെ കോഡ് അല്ലെങ്കിൽ ബന്ധിപ്പിച്ച് പഠിക്കുക എന്നുള്ളത് കോഡിനേക്കാൾ കുറച്ചുകൂടി എനിക്ക് എളുപ്പമായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട് പേഴ്സണലി. കാരണം ബന്ധിപ്പിച്ച് പഠിക്കുന്ന സമയത്ത് എനിക്ക് കുറച്ചുകൂടി ഓർമ്മയിൽ നിൽക്കുന്ന കണ്ടിട്ടുണ്ട്. പക്ഷേ കോഡ് എനിക്ക് പലപ്പോഴും മാറിപ്പോകുന്നു അല്ലെങ്കിൽ തിരിഞ്ഞു പോകാറൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ബേസിക്കലി ഇങ്ങനെ ബന്ധപ്പെടുത്തി പഠിക്കാൻ കൂടുതൽ ഇഷ്ടപ്പെടുന്ന ആളാണ്. ഞാൻ അങ്ങനെ ബന്ധപ്പെടുത്തി പഠിക്കാറുമുണ്ട്. അപ്പം നമ്മളിങ്ങനെ പഠിക്കുന്ന സമയത്ത് നമ്മളറിയാതെ തന്നെ നമുക്ക് ഒരുപാട് വിവരങ്ങൾ കിട്ടും അല്ലേ? നമ്മൾ സാധാരണ ഇങ്ങനെ ഇപ്പോൾ റാങ്ക് ഫയൽ നോക്കി ഒന്നേ ഒന്ന് പഠിച്ച് പോവുകയാണെങ്കിൽ നമ്മൾ ആ പഠിക്കുന്ന കാര്യങ്ങൾ മാത്രമേ നമുക്ക് ഓർമ്മയിലുണ്ടാവുള്ളൂ. പക്ഷേ നമ്മളിങ്ങനെ അതുമായിട്ട് റിലേറ്റ് ചെയ്ത ഫാക്ടുകൾ കൂടി പഠിക്കുന്ന സമയത്ത് നമ്മൾ അറിയാതെ തന്നെ നമ്മൾ കുറച്ചധികം കാര്യങ്ങൾ പഠിക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് ഞാൻ പറയാൻ വിട്ടുപോയൊരു കാര്യമാണ്, ഞാൻ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് കേരള P S C bulletin വാങ്ങിക്കാനുള്ള മെയിനായിട്ടുള്ള കാരണമെന്ന് പറയുന്നത് അതിൻ്റെ ഏറ്റവും ലാസ്റ്റ് പേജിലുള്ള കറണ്ട് അഫയേഴ്സ് എന്ന് പറയുന്ന ഭാഗമാണ്. ആ കറണ്ട് അഫയേഴ്സ് എന്ന് പറയുന്ന ഭാഗം ഞാൻ നല്ല രീതിയിൽ വായിച്ച് പഠിച്ച് വെക്കാറുണ്ട്. പി എസ് സി ബുള്ളറ്റിലെ കറണ്ട് അഫെയറുകൾ, അതായത് സമകാലികം എന്നുള്ള പേജിൽ കറണ്ട് അഫെയറുകളൊക്കെയും ഇങ്ങനെ ഒറ്റ സെൻറ്റൻസിലായിട്ടായിരിക്കും ഉണ്ടാവുക. വളരെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പിൻ പോയിൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ പറഞ്ഞിട്ടുണ്ടാവുള്ളൂ. അങ്ങനെയുള്ള സംഭവങ്ങൾ ഞാൻ കുറച്ചുകൂടി ഡീറ്റെയിൽഡ് ആയിട്ട് നോക്കാറുണ്ട്. നമ്മൾ ഇന്ന് പഠിക്കുന്നത് ഇപ്പോൾ നാളെ തന്നെ ഇതിന് ഫലം കിട്ടണമെന്നൊന്നുമില്ല. നമ്മളിങ്ങനെ ചുവട് വെച്ച് ചുവട് വെച്ച് ചെറിയ ചെറിയ ചുവടുകൾ വെച്ച് മുന്നോട്ട് പോവുകയാണ് ചെയ്യേണ്ടത്. പക്ഷേ നമ്മൾ കുറച്ച് കാലം എടുത്ത് ഇത് പഠിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്തൊരു പരീക്ഷയ്ക്ക് നമുക്ക് തീർച്ചയായിട്ടും ഫലം ചെയ്യുന്ന ഒന്നാണ് ഈ P S C bulletin പഠനമെന്ന് പറയുന്നത്. ഇത് പഠിക്കുന്നതുകൊണ്ട് തന്നെ നമുക്ക് കുറച്ചുകൂടി എളുപ്പത്തിൽ പഠിച്ച് കംപ്ലീറ്റ് ചെയ്യാനും സാധിക്കാറുണ്ട്. ഇത്രയും കാര്യങ്ങളാണ് ഞാൻ എങ്ങനെയാണ് P S C bulletin നോക്കുന്നതിനെ പറ്റി എനിക്ക് പറയാനുള്ളത്. അപ്പം നമ്മളൊരു കാര്യം ഓർക്കുക, ഇത്രയും നേരം എൻ്റെ സംസാരം നിങ്ങൾ ഇത്രയും നേരം കേട്ടിട്ടുണ്ടെങ്കിൽ ഒരു കാര്യം ഓർക്കുക, പി എസ് സി പരീക്ഷ എന്ന് പറയുന്ന ആ ഒരു പരീക്ഷ ഒരു അത് വിജയിക്കണമെങ്കിൽ നമുക്ക് കൃത്യമായിട്ടുള്ളൊരു റൂട്ട് മാപ്പ് നമുക്ക് ആവശ്യമായിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അതിനൊരു മികച്ച വഴികാട്ടിയായിട്ട് നമുക്ക് വേണമെങ്കിൽ നമ്മുടെ പി എസ് സി ബുള്ളറ്റിനെ കണക്കാക്കാം. ഞാനൊരു കാര്യം ഉറപ്പിച്ച് പറയാം, നിങ്ങൾ കൃത്യമായ രീതിയിൽ P S C bulletin follow ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഒരു റാങ്ക് ലിസ്റ്റിലെ ഒരു സ്ഥാനം ഉറപ്പിക്കാൻ നിങ്ങൾക്ക് സാധിക്കും. ഓക്കെ, അപ്പോൾ എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ പി എസ് സി ബുള്ളറ്റിനിലെ ചോദ്യങ്ങൾ ഒരുപാട് തവണ ആവർത്തിച്ച് ചോദിക്കുന്നത് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ബുള്ളറ്റിൻ പഠനം എന്ന് പറയുന്നത് നിങ്ങളുടെ പി എസ് സി പഠന രാത്രി യാത്രയിലെ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഘട്ടം. ഈ ഒരു വീഡിയോയിലൂടെ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങളുടെ പി എസ് സി പരീക്ഷയ്ക്ക് ഒരു മുതൽക്കൂട്ടാകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ ഒരു വീഡിയോ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ, സംശയങ്ങൾ ഒക്കെ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള കൂടുതൽ ഉപയോഗപ്രദമായിട്ടുള്ള വീഡിയോസുമായിട്ട് അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ബായ്.